നാലു വർഷങ്ങൾക്ക് മുൻപ് പാപ്പാന്മാരുടെ ക്രൂരമർദ്ദനങ്ങൾക്കിരയായി ആന കേരളത്തോട് വിട പറഞ്ഞ ആനയാണ് അമ്പലപ്പുഴ വിജയകൃഷ്ണൻ. വിജയകൃഷ്ണൻ കൊല്ലപ്പെട്ടപ്പോൾ ആനയുടെ മരണത്തിൽ പ്രതിസ്ഥാനത്തുണ്ടായിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനപ്പാപ്പാനായിരുന്ന പ്രദീപ് ഇപ്പോൾ ജീവനോടെയില്ല. വിജയകൃഷ്ണൻ കൊല്ലപ്പെട്ടത് ഒന്നാം പാപ്പാനായ പ്രദീപിന്റെ ക്രൂരമർദ്ദനങ്ങൾ കൊണ്ടാണെന്ന് നാട്ടുകാരും ആനപ്രേമികളും ആരോപിച്ചതിനെ തുടർന്ന് പ്രദീപിനെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. മാസങ്ങൾ നീണ്ട സസ്പെൻഷനൊടുവിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ആനയായ ഉള്ളൂർ കാർത്തികേയൻ എന്ന ആനയിൽ പാപ്പാനായി എത്തിയ പ്രദീപിന്റെ ജീവൻ ഈ ആനയുടെ കൊമ്പുകളാൽ തന്നെ പൊലിഞ്ഞു. കേരളത്തിലെ പ്രസിദ്ധമായ അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആനയായിരുന്നു അമ്പലപ്പുഴ വിജയകൃഷ്ണൻ. ഗജരത്നം ഗുരുവായൂർ പത്മനാഭനുമായി വളരെയധികം സാമ്യമുണ്ടായിരുന്ന വിജയകൃഷ്ണൻ കോന്നി ആനക്കൂട്ടിൽ നിന്നും ചട്ടം പഠിച്ചിറങ്ങിയ ആനയായിരുന്നു. ആദ്യകാലത്ത് കൊല്ലം ഭാഗത്തായിരുന്നു വിജയകൃഷ്ണൻ ഉണ്ടായിരുന്നത്. അത്യാവശ്യം കയ്യിലിരിപ്പുണ്ടായിരുന്നതുകൊണ്ട് തന്നെ നിരവധി കൈമാറ്റങ്ങൾ ചെയ്യപ്പെട്ട വിജയകൃഷ്ണൻ ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്നത് കുണ്ടറയ്ക്കടുത്തുള്ള സിമന്റ് കമ്പനിയിലായിരുന്നു. കൂറ്റൻ സിമന്റ് പൈപ്പുകൾ വലിച്ച് ആരോഗ്യം മോശമായ വിജയകൃഷ്ണനെ അമ്പലപ്പുഴ ദേവസ്വം അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണന് മുൻപിൽ നടക്കിരുത്തുകയായിരുന്നു. പിന്നീടുള്ള കാലങ്ങളിൽ അമ്പലപ്പുഴ എന്ന നാടിന്റെ പേരും പ്രശസ്തിയും കേരളമൊട്ടാകെ വ്യാപിപ്പിക്കുന്നതിൽ വിജയകൃഷ്ണൻ എന്ന ആനയുടെ പങ്ക് ചെറുതല്ലായിരുന്നു. ആരു കണ്ടാലും മോഹിക്കുന്ന ആകാരഭംഗിയും തലയെടുപ്പുമുണ്ടായിരുന്ന വിജയകൃഷ്ണൻ ഏവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു. ആദ്യകാലങ്ങളിൽ ചുമതലയേറ്റ പാപ്പാന്മാർ വളരെ നല്ല രീതിയിൽ നോക്കിയിരുന്ന വിജയകൃഷ്ണന്റെ പാപ്പാനായി പ്രദീപ് എത്തിയതോടെയായിരുന്നു ആനയുടെ കഷ്ടകാലം ആരംഭിച്ചത്. ഒറ്റച്ചട്ടം അഥവാ ഒരു പാപ്പാനെ മാത്രം അനുസരിച്ചിരുന്ന വിജയകൃഷ്ണനെ രണ്ട് പാപ്പാന്മാർക്ക് ചട്ടമാക്കാനായി നടത്തിയ ക്രൂരമർദ്ദനങ്ങളായിരുന്നു വിജയകൃഷ്ണന്റെ ജീവനെടുത്തത്. നല്ല രീതിയിൽ പരിക്കുണ്ടായിരുന്ന വിജയകൃഷ്ണനെ വിശ്രമം നൽകാതെയുള്ള ഉത്സവപൂര പരിപാടികളിൽ പങ്കെടുപ്പിച്ചതും ആനയുടെ മരണം വേഗത്തിലാക്കി. വിജയകൃഷ്ണന്റെ വേർപാട് ആ നാട്ടുകാർക്കും ആനപ്രേമികൾക്കുമുണ്ടാക്കിയ വേദന ചില്ലറയല്ല. പക്ഷേ വിജയകൃഷ്ണന്റെ മരണത്തിന് കാരണക്കാരനായി ആരോപിക്കുന്ന പ്രദീപ് കൊല്ലപ്പെട്ടപ്പോൾ അമ്പലപ്പുഴയിലെ പല ആനപ്രേമികളും പടക്കം പൊട്ടിച്ചാണ് ആഘോഷിച്ചത്. വിജയകൃഷ്ണൻ എന്ന ആനയ്ക്കും പ്രദീപ് എന്ന പാപ്പാനുമുണ്ടായ ദുർവിധി മറ്റൊരാനയ്ക്കും പാപ്പാനും ഉണ്ടാകാതിരിക്കാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം.